ഇന്ന് വളരെ ചെറിയ ഒരു വീഡിയോ ആണ്. വളരെ ചെറിയ വീതി കുറഞ്ഞ നീളം കുറഞ്ഞ സ്ഥലത്ത് 8 10 6 അടുപ്പുകൾ ഫിറ്റ് ചെയ്യാൻ കഴിയുമോ എന്നുള്ളതിനുള്ള ഉത്തരമായിട്ടാണ് ഇവിടെ ഈ വീഡിയോ കാണിക്കുന്നത്. ഈ വീഡിയോ കാണിക്കുന്നതിനുള്ള അടുപ്പിൻ്റെ നീളം 85 സെൻറ്റിമീറ്ററാണ് ആകെയുള്ളത്. 85 × 85 ഈ അളവാണ് ഈ സ്ലാബ് ഉള്ളത്. ഇവിടെ വിൻകോയുടെ 8 10 6 അടുപ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പുകക്കുഴൽ മുകളിലേക്ക് കൊടുത്തിട്ടുള്ളതാണ് ഇപ്പോൾ കാണുന്നത്. ഇത് ചിമ്മിനിക്കൂടില്ലാത്ത വർക്കായതുകൊണ്ട് പാരപ്പറ്റിന് മുകളിലേക്ക് 2 അടി ഉയരത്തിൽ പൈപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ചെറിയ സ്ഥലത്തും വിൻകോയുടെ അടുപ്പുകൾ ചെയ്യാവുന്നതാണ്.